Hi hello, chandrikayilaliyunnaChandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. ChandrikayilaliyunnaChandrakanthത്തില് ഇപ്പോ ഗൗതമും നിർമ്മലും തമ്മിലുള്ള ഒരു പോരാട്ടമാണ് നടക്കുന്നത്. ഇപ്പോഴും നിർമ്മൽ ഒരു ക്രിമിനൽ ആണ് എന്ന് തന്നെയാണ് ഗൗതം പറഞ്ഞുകൊണ്ട് നടക്കുന്നത്, പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എന്താണ് അതിന്റെ പിന്നിലെ കാരണം? നിർമ്മലിന്റെ ആ ഒരു പ്രവർത്തികളും കാരണങ്ങളൊക്കെ കൊണ്ട് തന്നെയാണ്. പക്ഷെ ഇപ്പോ ഗൗതമിന്റെ സ്നേഹം പിടിച്ചു പറ്റാനായിട്ട് ഗൗതമിന് ഗൗതം വീണ്ടും പിങ്കിയെ സ്നേഹിച്ച് തുടങ്ങാൻ വേണ്ടിയിട്ട് ഉള്ള പദ്ധതികൾ ഒരുക്കിക്കൊണ്ടിരിക്കുവാണ് ഇവിടെ പിങ്കിയുടെ ചിറ്റയും പിങ്കിയും കൂടി ചേർന്നിട്ട്. അതിന്റെ ആദ്യ പടിയായിട്ട് പിങ്കി ഇപ്പോ നിർമ്മലിനെ സ്നേഹിച്ചുകൊണ്ടിരിക്കുവാണ്. പിങ്കി നിർമ്മലിനെ സ്നേഹിക്കുന്നത് പോലെ പ്രണയിക്കുന്നത് പോലെ മറ്റുള്ളവരുടെ മുന്നിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇനി എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ ഇപ്പോ നമ്മുടെ ഇന്ദീവരത്തില് നടന്നുകൊണ്ടിരിക്കുവാണ്. എന്തായാലും ലക്ഷ്മി പറഞ്ഞ കാര്യങ്ങള് അരുന്ധതിയെ വല്ലാതെ അങ്ങ് പേടിപ്പിച്ചു കളഞ്ഞു. ഇപ്പോ പിങ്കിയോട് സംസാരിക്കാൻ വേണ്ടി തന്നെയാണ് അരുന്ധതി തീരുമാനിച്ചിരിക്കുന്നത്. നേരെ പിങ്കിയോട് പോയി സംസാരിച്ചു. പിങ്കിയോട് സംസാരിക്കുവാണ്. ആ ഒരു പിങ്കി ഇന്ദീവരത്തിൽ എന്നേക്കുമായിട്ട് നിൽക്കുമെന്നും അർജുന്റെ വിധവയായിട്ട് തന്നെ തുടരും എന്ന് തന്നെയാണ് പിങ്കി പറഞ്ഞിരുന്നത്. പക്ഷെ അരുന്ധതി ചോദിക്കുന്നുണ്ട്, അങ്ങനെ നീ പറഞ്ഞ സ്ഥിതിക്ക് എനിക്കൊരു ആഗ്രഹം നിനക്ക് നടത്തി തരാൻ പറ്റുമോ? ഇവിടെ നിർമ്മലിന്റെ ഒരു നിർമ്മലിന്റെ ഭാര്യയായിട്ട് നിനക്കിവിടെ ജീവിക്കാൻ പറ്റുമോ? ഇവിടെ അർജുന്റെ വിധവയായിട്ടുള്ള വിധവയായിട്ടല്ല, മറിച്ച് നിന്നെ വിവാഹം കഴിച്ച് സുമംഗലിയായിട്ട് ഈ വീട്ടിൽ ജീവിക്കാനായിട്ട് നിനക്ക് പറ്റുമോ എന്ന് അരുന്ധതി ചോദിക്കുന്നുണ്ട്. എന്നാൽ പിങ്കിയുടെ മനസ്സിൽ എപ്പോഴും ഗൗതം തന്നെയാണ്. അർജുന്റെ വിധവയായിട്ട് ജീവിക്കാൻ താൻ ഒരുക്കമാണെന്നും എന്നാൽ ഗൗതമിനെ സ്നേഹിക്കാൻ പാടില്ലല്ലോ എന്നുമാണ് പിങ്കിയുടെ മനസ്സിലുള്ളത്. അപ്പോ പിങ്കി ഇപ്പോഴും ഗൗതമിനെ തന്നെ സ്നേഹിക്കാനായിട്ട് തയ്യാറായിരിക്കുകയാണ്. ഗൗതമിനെ തന്നെ സ്നേഹിച്ച് കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ടും ഗൗതമിന്റെ കൂടെ സന്തോഷത്തോടെ ജീവിക്കാൻ വേണ്ടിയിട്ടും പിങ്കി തയ്യാറായി നിൽക്കുവാണ്. ഒപ്പം ഈ കുഞ്ഞിനെ ഒരിക്കലും നന്ദയ്ക്കോ ഗൗതമിനോ വിട്ടുകൊടുക്കാതെ ആ കുഞ്ഞിനെ സ്വന്തമായിട്ട് കുഞ്ഞായിട്ട് വളർത്താനായിട്ടും പിങ്കി ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഇതൊന്നും അറിയാതെയാണ് അരുന്ധതി പിങ്കി ഒരുപാട് സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഈ ഒരു കാര്യങ്ങളൊക്കെ കേട്ടപ്പോ, വിവാഹത്തെ പറ്റിയുള്ള കാര്യങ്ങൾ കേട്ടപ്പോഴും പിങ്കി ശരി, വല്യമ്മ വല്യമ്മയുടെ തീരുമാനമാണ് എനിക്ക് ഏറ്റവും അവസാനത്തെ വാക്ക്, അതുകൊണ്ട് വല്യമ്മ എന്ത് തീരുമാനിച്ചാലും എനിക്ക് യാതൊരു കുഴപ്പവുമില്ല, വല്യമ്മ വിവാഹത്തിന് തയ്യാറാണെങ്കിൽ തയ്യാറാക്കിക്കോ, ഞാൻ എന്തിനും റെഡിയാണ് എന്ന് പറഞ്ഞിട്ടാണ് പിങ്കി അകത്തോട്ട് കയറി പോയത്. എന്നാൽ പിങ്കിയുടെ ആ ഒരു തീരുമാനം അല്ലെങ്കിൽ ആ ഒരു പിങ്കിയുടെ ആ ഒരു പെരുമാറ്റം അരുന്ധതി വല്ലാതെ അങ്ങ് സംശയത്തിന് ഇടയാക്കി. പിങ്കി ചിലപ്പോ കളിയാക്കിയതായിരിക്കുമോ, അവളുടെ മനസ്സിൽ വേറെ എന്തെങ്കിലും ഉണ്ടോ ഉള്ളോ വേറെ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെയുള്ള സംശയങ്ങള് ഇപ്പോഴും ഉണ്ട്. അങ്ങനെ ഈ ഒരു സംഭവങ്ങളൊക്കെ നടക്കുമ്പോഴും നമ്മുടെ ലക്ഷ്മിയും സുമംഗലയും കൂടി ചേർന്നിട്ട് നിർമ്മലിനോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. നിർമ്മലിനോട് സംസാരിക്കാം, എന്നിട്ട് നിർമ്മലിന് എത്രത്തോളം പിങ്കി ഇഷ്ടമാണ് എന്ന് ചോദിക്കാലോ. അങ്ങനെ നിർമ്മലിനോട് പോയി സംസാരിച്ചു. ചോദിച്ചപ്പോഴും നിർമ്മലിന് പിങ്കി അത്രത്തോളം ഇഷ്ടമാണ്. അവര് കാര്യങ്ങളെല്ലാം എടുത്തെടുത്ത് പറഞ്ഞു. പിങ്കി ഇപ്പോ ഒരു വിധവയാണ്, അർജുന്റെ വിധവയാണ്. അത് മാത്രമല്ല പിങ്കിയുടെ വയറ്റിൽ ഒരു കുഞ്ഞുണ്ട്, ഗൗതമിന്റെയും നന്ദയുടെയും കുഞ്ഞുകൂടിയുണ്ട് എന്നൊക്കെ ആവർത്തിച്ച് പറഞ്ഞപ്പോഴും നിർമ്മൽ അത് യാതൊരു പ്രശ്നവുമില്ല, അതൊന്നും യാതൊരു പ്രശ്നവുമല്ല. നിർമ്മലിന് ഇപ്പോഴും പിങ്കിയെ ഇഷ്ടമാണ്, പിങ്കി അത്രത്തോളം ഇഷ്ടമാണ്. ഈ ഒരു സ്വഭാവങ്ങളൊക്കെ കൊണ്ട് തന്നെയാണ് പിങ്കി പിങ്കിയോട് നിർമ്മലിന് അത്രത്തോളം ഇഷ്ടം എന്ന് കൂടി പറഞ്ഞു. ഈ ഒരു കാര്യങ്ങളൊക്കെ കേട്ടപ്പോ അവിടെ എല്ലാവർക്കും ഭയങ്കര സന്തോഷം തോന്നി. അത് മാത്രമല്ല, തനിക്ക് ഒരുപാട് ആഗ്രഹമായിരുന്നു. എന്നാൽ തനിക്ക് കുട്ടിക്കാലത്ത് തന്റെ അച്ഛൻ എന്ന ലേബൽ എനിക്ക് കിട്ടിയിട്ടില്ല. ഒരുപാട് സങ്കടങ്ങളിലൂടെയാണ് ഞാൻ ജീവിച്ചത്. അപ്പോ അതുകൊണ്ട് തന്നെ എനിക്ക് യാതൊരു പ്രശ്നവുമല്ല, മറ്റുള്ളവരുടെ വാക്കിനും എനിക്ക് യാതൊരു കുഴപ്പവുമില്ല എന്നൊക്കെ നിർമ്മൽ പറയുന്നുണ്ട്. ആ സമയത്ത് സുമംഗല പറയുവാണ്, അർജുന്റെ അച്ഛന് നിർമ്മലിനെയും ഏറ്റവും ഇഷ്ടമായിരുന്നു. കുറച്ചുകൂടി ആയുസ് ഉണ്ടായിരുന്നെങ്കിൽ ഒരു ഉറപ്പായിട്ടും നിർമ്മലിനെ വന്ന് കണ്ടേനെ, തന്റെ മകനായിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നേനെ എന്നൊക്കെ സുമംഗല പറയുന്നുണ്ട്. ഈ ഒരു സംഭവങ്ങളൊക്കെ കഴിഞ്ഞു. അങ്ങനെ രാവിലെ തന്നെ ഗൗതം പത്രം വായിച്ചുകൊണ്ടിരിക്കുമ്പോ നന്ദ യാത്ര പറഞ്ഞിട്ട് നന്ദ കോളേജിലോട്ട് പോവാണ്. വന്നു ഗൗതമിനോട് സംസാരിച്ചു, ആ ഒരു കോളേജിൽ പോകുന്ന കാര്യങ്ങളൊക്കെ പറ്റി സംസാരിച്ച് പിന്നെ ഓരോ തമാശയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ച് ചിരിച്ചിരിക്കുവാണ്. എന്നാൽ ഈ ഒരു കാഴ്ച പിങ്കിക്കും ചിറ്റയ്ക്കും ഭയങ്കരമായിട്ട് ദേഷ്യം കൊണ്ടുവന്നു. കണ്ടോ, ഇപ്പോഴും ആ ഒരു പുതു പുതുപ്പെണ്ണിനെ പോലെ വിവാഹം കഴിഞ്ഞതേ ഉള്ളൂ എന്നുള്ള ഒരു പെരുമാറ്റത്തിലാണ് നന്ദയും ഗൗതമും കളിച്ചു ചിരിച്ചിരിക്കുന്നത് എന്നൊക്കെ പിങ്കിയോട് ഗിരിജ പറയുകയും ഇതിനൊരു തിരിച്ചടി കൊടുത്തേ മതിയാകൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. അവസാനം ആ ആ ഒരു സംസാരങ്ങളൊക്കെ എത്തിയപ്പോ ഗിരിജ തന്നെ പറയുന്നുണ്ട്, ഈ സമയത്ത് നിർമ്മല കൂടി ഇങ്ങ് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു കഥ തന്നെ മാറിപ്പോകും എന്ന് പറഞ്ഞതിന്റെ അടുത്ത നിമിഷം തന്നെ നിർമ്മൽ അങ്ങോട്ടേക്ക് വരുവാണ്. നന്ദയോട് സംസാരിക്കുന്നുണ്ട്, ഞാൻ ഇനി പോകുവാണ്. അപ്പൊ ഇത്ര പെട്ടെന്ന് പോകുവാണോ എന്ന് ചോദിക്കുമ്പോ തന്നെ അതെ, എനിക്ക് കുറച്ച് ജോലിയുടെ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പൊ അതുകൊണ്ട് ഞാൻ ജോലിക്ക് പോകുവാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. ഈ സമയത്താണ് പിങ്കി അങ്ങോട്ടേക്ക് വരുന്നത്. ഓ നിർമ്മല എല്ലാവരും എല്ലാവരോടും യാത്ര ചോദിച്ചിട്ട് നിർമ്മല ഇറങ്ങുന്ന സമയത്ത് തന്നെ പിങ്കി നിർമ്മലയെ വിളിച്ചു നിർത്തുകയും എന്നിട്ട് നിർമ്മൽ എവിടെന്നാ ഭക്ഷണം കഴിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ആദ്യം തന്നെ നിർമ്മൽ ഇട്ടിരിക്കുന്ന ഷർട്ട് കൊള്ളാം, നല്ല ഷർട്ടുണ്ട്, നല്ല ഷർട്ടാണ്, നിർമ്മൽ ഒരുപാട് ചേരും എന്നൊക്കെ പറഞ്ഞ് നിർമ്മലിനെ സുഖിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം ഭക്ഷണം എവിടെ നിന്നാണ് കഴിക്കുന്നത് എന്ന് ചോദിക്കുമ്പോ ഞാൻ ഹോട്ടലിൽ നിന്നാണ് കഴിക്കുന്നത്, പക്ഷെ ഹോട്ടലിലുള്ള ഭക്ഷണം അൺഹെ അൺഹെൽത്തി ആണല്ലോ, അപ്പോ ഒരുപാട് അങ്ങനെ കഴിക്കുന്നത് നല്ലതല്ലല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോഴാണ് തനിക്കിങ്ങനെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ട് തരാനായിട്ട് ആരുമില്ല എന്ന് പറയുമ്പോൾ തന്നെ പിങ്കി പറയുന്നുണ്ട്, ഞാൻ നിർമ്മലിന് വേണ്ടിയിട്ട് ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ട്, നിർമ്മൽ അത് കഴിക്കണം, സന്തോഷത്തോടു കൂടി ആ ഭക്ഷണം കഴിക്കണം എന്ന് പറഞ്ഞ് പിങ്കി ആ ഒരു ഭക്ഷണം നിർമ്മലിന്റെ കയ്യിൽ കൊടുത്തു. യാതൊരു എതിർപ്പുമില്ലാതെ പിങ്കിയുടെ കയ്യിൽ നിന്നും നിർമ്മല ആ ഭക്ഷണം വാങ്ങിച്ചു. വാങ്ങിച്ചതിന് ശേഷം സംസാരിക്കുന്നതിന്റെ ഇടയിൽ തന്നെ പിങ്കി യാത്ര ചോദിക്കുമ്പോൾ തന്നെ നിർമ്മലിനോട് പറയുന്നുണ്ട്, എനിക്ക് കുറച്ച് പേരയ്ക്ക മേടിച്ചുകൊണ്ട് തരാമോ? അതിനെന്താ, ഞാൻ വാങ്ങിച്ചോണ്ട് തരാം. സന്തോഷത്തോടു കൂടി യാത്രയൊക്കെ പറഞ്ഞ് നിർമ്മല പോയി. പിന്നാലെ തന്നെ പിങ്കി പറഞ്ഞത്, എനിക്ക് കുറച്ച് ആവശ്യങ്ങളുണ്ട്. അപ്പോ ഈ ഈ ഇവരുടെ സംസാരം, പിങ്കിയുടെ നിർമ്മലിന്റെ സംസാരത്തില് കുറെ കൂടി ഗിരിജ കുറച്ചുകൂടി ആ പിങ്കിക്ക് അങ്ങനെ ഇഷ്ടമാണ്, നിർമ്മല ഉള്ളത് കൊണ്ടാണ് പിങ്കി ഇങ്ങനെ നിൽക്കുന്നത് എന്നൊക്കെയുള്ള രീതിയിൽ കുറച്ച് ഐസ് വെച്ച് സംസാരം ഉണ്ടല്ലോ, അതുപോലെ സംസാരിക്കാനും നിർമ്മ ഗിരിജ ശ്രമിക്കുന്നുണ്ട്. നിർമ്മല പോയതിനു ശേഷം എനിക്ക് ഒരുപാട് ആവശ്യങ്ങളുണ്ട്, ആവശ്യങ്ങൾ എനിക്ക് എല്ലാവരോടും പറയാൻ പറ്റത്തില്ല. ഇവിടെ ഒരുപാട് പുരുഷന്മാരുണ്ടെങ്കിൽ പോലും ഞാൻ ആവശ്യത്തിന് നോക്കുമ്പോൾ ആരും എന്റെ മുന്നിലേക്ക് വരാറില്ല. അപ്പോ ഇവിടെ നിർമ്മല ഉള്ളത് എനിക്ക് ഒരുപാട് ആശ്വാസമാണ് എന്ന് പറഞ്ഞിട്ടാണ് പിങ്കി പോയത്. എന്നാൽ പിങ്കിയുടെ ഈ ഒരു സംസാരവും പെരുമാറ്റവും ഒന്നും നന്ദയ്ക്ക് അത്ര അങ്ങ് ദഹിച്ചിട്ടില്ല. പിങ്കി എന്തൊക്കെയോ കണക്ക് കൂട്ടിയിട്ടുണ്ട്, പിങ്കിയും ഗിരിജയും എന്തൊക്കെയോ കണക്ക് കൂട്ടിയിട്ടാണ് ഈ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്നൊക്കെ അവർ പോയതിനു ശേഷം ഗൗതമിനോട് നന്ദ പറഞ്ഞു. എന്നാൽ അത് അത്ര ഗൗതം വിശ്വസിച്ചില്ല. മാത്രമല്ല പിങ്കിക്ക് നിർമ്മലിനെ അത്ര ഇഷ്ടമാണ് എന്നുകൂടി ഗൗതമിനോട് നന്ദ പറഞ്ഞു. യാത്ര പറഞ്ഞ് നന്ദ പോയി. പിന്നാലെ തന്നെ ഗൗതമും ദേഷ്യത്തോടെ അകത്തോട്ട് കയറി പോവാണ്. എന്നാൽ അകത്തോട്ട് പോയ ഗൗതമിനെ വിളിച്ചു നിർത്തിയതിനു ശേഷം ഗിരിജ സംസാരിക്കുന്നുണ്ട്. ഒപ്പം തന്നെ പിങ്കി ആ ഒരു അഴുക്ക ഇങ്ങനെയാണ് ഗിരിജ നിർമ്മലിനെ വിശേഷിപ്പിച്ചത്. ഒരു തെണ്ടി ചെറുക്കൻ എന്നാണ് ഗിരിജ നിർമ്മലിനെ വിശേഷിപ്പിച്ചത്. ആ പക്ഷെ അവരുടെ മുന്നിൽ വെച്ച് നല്ല പയ്യനാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും ഇവിടെ പിങ്കിയുടെയും ഗിരിജയുടെ മനസ്സിൽ ഇങ്ങനെ ഒരു അർത്ഥമാണ്. അവിടെ ഒരിക്കലും നിർമ്മല നല്ലൊരു ആളല്ല എന്നാണ് അവർ രണ്ടുപേരും പറയുന്നത്. അതിനുശേഷം പിങ്കിയോട് ഗൗതമിനോട് ഗിരിജ പറയുവാണ്, നിർമ്മല് മനഃപൂർവ്വം പിങ്കിയെ അത് വേദനിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന രീതിയിലാണ് ഗിരിജ സംസാരിക്കുന്നത്. പിങ്കിക്ക് നിർമ്മലിനെ അത്രത്തോളം ഇഷ്ടമാണെന്നും ഞാൻ ആ ബന്ധത്തിൽ എതിർത്തിട്ട് പോലും അവര് തയ്യാറായില്ല, പിങ്കി ആ ഒരു ബന്ധം ഉപേക്ഷിക്കാനായിട്ട് തയ്യാറായില്ല. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഗൗതമിന് തന്നെയാണത് പാട്. ഗൗതം പിങ്കിയെ പറഞ്ഞ് മനസ്സിലാക്കണം. പക്ഷെ പിങ്കിക്ക് എന്ന് പറയുമ്പോ ഇപ്പോ സ്നേഹം ഏത് രീതിയിൽ സ്നേഹം കിട്ടിയാലും അത് സ്വീകരിക്കുന്ന ഒരു തരത്തിലാണ് പിങ്കി ഇപ്പോ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗൗതം ഇപ്പോ പിങ്കി ഒരുപാട് കെയർ ചെയ്യണം, ഒരുപാട് സ്നേഹിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ പിങ്കിയെ പിന്തിരിപ്പിക്കാനായിട്ട് പറ്റത്തുള്ളൂ എന്നും പിങ്കിയോട് ഗൗതം സ്നേഹം കാണിക്കുകയോ കെയറിങ് ചെയ്യുകയോ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അത് ആ കുഞ്ഞിനെ തന്നെയാണ്, ഗൗതമിന്റെ കുഞ്ഞിനെ തന്നെയാണ് ബാധിക്കാൻ പോകുന്നത് എന്നൊക്കെയുള്ള രീതിയിൽ ഗൗതമിനോട് പറഞ്ഞപ്പോ ഗിരിജ പറഞ്ഞ വാക്കുകൾ ഇത് ശരിയാണോ എന്നുള്ള ഒരു സംശയം ഗൗതമിന്റെ മനസ്സിൽ വന്നു. അങ്ങനെ ഓരോ സംശയം ഗൗതമിന്റെ മനസ്സിലിട്ടതിന് ശേഷം ഓരോ കാര്യങ്ങൾ പറഞ്ഞ് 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 അവിടെ പിങ്കിയുമായിട്ട് കുറച്ചുകൂടി അടുക്കാൻ വേണ്ടിയിട്ടാണ് ഗിരിജയും പിങ്കിയൊക്കെ ശ്രമിക്കുന്നത്. പക്ഷേ ഇതെല്ലാം പിങ്കിയും ഗിരിജയും വലയ്ക്കുന്ന ഗൗതമിനെ വലവീശി പിടിക്കുന്നതാണ് എന്ന് ഗൗതമിന് പോലും മനസ്സിലാവുന്നില്ല. ഈ ഒരു സംഭവങ്ങളൊക്കെ നടക്കു നടക്കുന്നുണ്ടെങ്കിൽ പോലും പിങ്കി പിങ്കിയെ നിർമ്മല ഇഷ്ടമാണെന്ന് പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ പിങ്കിക്കും ചെറിയൊരു ഇഷ്ടമുണ്ടെന്ന് അരുന്ധതി പറഞ്ഞു കഴിഞ്ഞു. ഈ ഒരു കാര്യം നിർമ്മലിന്റെ അമ്മയെ വിളിച്ച് സംസാരിക്കുവാണ് സുമംഗല. അവർക്കും ഒരുപാട് സന്തോഷം തോന്നി. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഇതെല്ലാം പിങ്കിയുടെയും ഗിരിജിന്റെ ഗിരിജയുടെ നാടകമാണെന്നും പിങ്കിയും ഗിരിജയും നാടകം കളിച്ച് മനഃപൂർവ്വം ഗൗതമിനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ് എന്നുള്ള കാര്യം ഇന്ദീവരത്തിൽ അറിഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയായിരിക്കും ഇനി സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.